ഒരോർമ്മപ്പെടുത്തലോടുകൂടി തുടങ്ങട്ടെ. നമ്മുടെ രാജ്യത്ത് ഓരോ 8 മിനിറ്റിലും ഒരാൾ ഗർഭാശയ ക്യാൻസർ മൂലം മരിക്കുന്നു. ജീവനാണ് പ്രധാനം, ജീവിച്ചിരിക്കേണ്ടതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ നാം അറിഞ്ഞിരിക്കേണ്ട ചിലതുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ഗർഭപാത്രം അഥവാ യൂട്രസ്. ഗർഭം ധരിക്കുക, പ്രസവിക്കുക എന്നതിനേക്കാളുപരി സ്ത്രീ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല കാര്യങ്ങളുടെയും ഉൽപ്പാദന കേന്ദ്രവും നിയന്ത്രണ കേന്ദ്രവുമാണ് ഗർഭപാത്രം. സ്ത്രീ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോർമോണായ ഈസ്ട്രജന്റെ ഉൽപ്പാദന കേന്ദ്രമാണ് ഗർഭപാത്രം. പക്ഷേ PCOD, PCOS തുടങ്ങിയ ഗർഭാശയ രോഗങ്ങളാൽ യൗവനം വിട്ടുമാറുന്നതിനു മുമ്പ് തന്നെ ഗർഭപാത്രം എടുത്തുമാറ്റേണ്ട അവസ്ഥയിലാണ് പല സ്ത്രീകളും. കൗമാരപ്രായക്കാരായ പെൺകുട്ടികളിൽ വന്ധ്യതയും മറ്റു മാരക രോഗങ്ങൾക്കും കാരണമാകുന്ന PCOD അഥവാ PCOS രോഗങ്ങളുണ്ടെന്നുള്ളത് ഭയാനകമായ ഒരു സത്യമായി നിലകൊള്ളുകയാണ്. ഗർഭാശയത്തിലുണ്ടാകുന്ന കുരുക്കൾ, മുഴകൾ എന്നിവ മൂലം 40 വയസ്സ് കഴിയുമ്പോൾ യൂട്രസ് എടുത്തു കളയേണ്ട അവസ്ഥയിലാണ് ബഹുഭൂരിപക്ഷം സ്ത്രീകളിലും. യൂട്രസ് എടുത്തു കളയുമ്പോൾ ഉണ്ടാകുന്ന BP, thyroid, diabetes, കൂടാതെ ഹൃദയ സംബന്ധമായ, അസ്ഥി സംബന്ധമായ, തലച്ചോർ സംബന്ധമായ ഗുരുതര രോഗങ്ങൾ എന്നിവ കണ്ടുവരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ വന്ധ്യതയും ബുദ്ധിമാന്ദ്യവുമുള്ള കുട്ടികൾ ജനിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. നിരന്തരമായ അലർജി, ചൊറിച്ചിൽ, bacterial infection, fungal infection, white discharge തുടങ്ങിയവ ഗുരുതര മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നു എന്നുള്ളത് നമ്മൾക്ക് പലർക്കും അറിവില്ലാത്ത കാര്യമാണ്. ഇത്തരം ഭയാനകമായ രോഗാവസ്ഥയുടെ പിന്നിലെ കാരണക്കാരൻ അല്ലെങ്കിൽ വില്ലൻ ആരാണ്? പഠനങ്ങൾ വ്യക്തമാക്കുന്നു, കുട്ടികളും സ്ത്രീകളും ഉപയോഗിക്കുന്ന വില കുറഞ്ഞ ഗുണനിലവാരമില്ലാത്ത സാനിറ്ററി പാഡുകളാണ്. ഇന്ത്യയിൽ ലഭിക്കുന്ന സാനിറ്ററി പാഡുകളിൽ ബഹുഭൂരിപക്ഷവും വില കുറയ്ക്കുവാനായി പ്ലാസ്റ്റിക് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ പാഡുകളിലുള്ള ആർട്ടിഫിഷ്യൽ പെർഫ്യൂംസും പെല്ലറ്റ്സും ബ്ലീച്ചസും ആണ് ഈ മാരക രോഗങ്ങളുടെ പ്രധാന കാരണക്കാർ. വില കുറഞ്ഞ പ്ലാസ്റ്റിക് പാഡുകളുടെ മേൽ ആർത്തവ സമയത്ത് ചുടുചോര വീഴുകയും പ്ലാസ്റ്റിക്കിന്റെ ഘടന മാറുകയും ഉരുകുകയും ചെയ്യുന്നു. തുടർന്ന് ക്യാൻസറിനും വന്ധ്യതയ്ക്കും മറ്റു മാരക രോഗങ്ങൾക്കും കാരണമാകുന്ന ഡയോക്സിൻ എന്ന വിഷവാതകം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. കൂടാതെ പ്ലാസ്റ്റിക് പാഡുകളിലുള്ള ബ്ലീച്ചസ്, ആർട്ടിഫിഷ്യൽ പെർഫ്യൂംസ്, പെല്ലറ്റ്സ് തുടങ്ങിയവ യൂട്രസിനകത്ത് പ്രവേശിക്കുന്നു. തുടർന്ന് ക്യാൻസർ, വന്ധ്യത, കുരുക്കൾ, ഗർഭാശയമുഴ തുടങ്ങിയ ഒട്ടനവധി മാരക രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഇത് ഭാവിയിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമാന്ദ്യം, ഹൃദയവൈകല്യം, ഞരമ്പ് സംബന്ധവും അസ്ഥി സംബന്ധവുമായ തകരാറുകൾ എന്നിവ സൃഷ്ടിക്കുന്നു. മാത്രമല്ല, ഈ മാരക രാസവസ്തുക്കൾ കിഡ്നി, ലിവർ തുടങ്ങിയ അവയവങ്ങളുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുന്നു. ഇനി നമുക്ക് ഒരു വാർത്ത കാണാം.
രാജ്യത്ത് സുപരിചിതമായ ബ്രാൻഡുകളുടെ സാനിറ്ററി നാപ്കിനുകൾ വന്ധ്യതയ്ക്കും ക്യാൻസറിനും വഴിവെക്കുന്നതായി കണ്ടെത്തൽ. നാപ്കിനുകൾ മൃദുലവും സുഗന്ധവുമുള്ളതാക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് വില്ലനാകുന്നത്. ഇവ നിയന്ത്രിക്കാൻ എത്രയും പെട്ടെന്ന് മാനദണ്ഡങ്ങൾ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണെന്ന് ഡൽഹി ആസ്ഥാനമായുള്ള NGO toxics ലിങ്കിന്റെ പഠനം വ്യക്തമാക്കുന്നു.
രാജ്യത്ത് സ്ത്രീകളും കുട്ടികളുമടക്കം 65% പേർ സാനിറ്ററി നാപ്കിൻ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണക്ക്. എന്നാൽ ഇത് ജീവിതത്തിൽ വില്ലനാകുന്നു എന്നാണ് ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ടോക്സിക്സ് ലിങ്ക് എന്ന സന്നദ്ധ സംഘടന നടത്തിയിട്ടുള്ള പഠനത്തിൽ വ്യക്തമാകുന്നത്. രാജ്യത്ത് സുപരിചിതമായതും കൂടുതൽ പേർ ഉപയോഗിക്കുന്നതുമായ 10 നാപ്കിനുകളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. നാപ്കിനുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഫാലറ്റ്സ്, VOC എന്നിവ ശരീരത്തെ സാരമായി ബാധിക്കുന്നു എന്നാണ് പഠനത്തിൽ വ്യക്തമായിട്ടുള്ളത്. ഫലറ്റ്സുകൾ ഉപയോഗിക്കുന്നത് നാപ്കിനുകളുടെ മൃദുലത, അയവ്, പാളികൾ തമ്മിൽ ചേർന്നിരക്കൽ തുടങ്ങിയവയ്ക്കാണ്. ഇത് ഗർഭപാത്രത്തിന് പുറത്തെ അനാവശ്യമായ വളർച്ച, വേദന, രക്താതിസമ്മർദ്ദം, ഗർഭധാരണത്തിലെ സങ്കീർണതകൾ തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തൽ. സുഗന്ധത്തിനു വേണ്ടിയാണ് VOCകൾ ഉപയോഗിക്കുന്നത്. ഇത് അലർജി, വൃക്ക, കരൾ എന്നിവയുടെ തകരാറ്, ക്ഷീണം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു എന്നാണ് ഈ പഠനത്തിൽ വ്യക്തമായിട്ടുള്ളത്. സർക്കാരിന്റെ അടിയന്തരമായ ഇടപെടലാണ് ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ളത്.
ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരവുമായി introducing first time in the world 10 in 1 technology embedded with world class chips, Care and Serve, the ultimate uterus protection sanitary napkin. Care and Safe sanitary napkin ശാസ്ത്രീയമായ പരിചരണം നൽകുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാം. Tea polyphenol chips. Tea polyphenol green ടീയിലെ പ്രധാന ഘടകമാണ്. ഇത് ശരീരത്തിന് ശക്തമായ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ നൽകുകയും രക്തത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ടീ പോളിഫിനോൾ യൂട്രസിനും ശരീരത്തിനും കൂടുതൽ വൈറ്റമിൻസ് നൽകി രോഗങ്ങളിൽ നിന്നും പരമാവധി സംരക്ഷിക്കുന്നു. ടീ പോളിഫിനോൾ ആർത്തവ സമയത്തെ ദുർഗന്ധത്തെ നിർവീര്യമാക്കുകയും ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ രോഗാവസ്ഥയിൽ നിന്നും ഗർഭാശയത്തെ പരമാവധി സംരക്ഷിക്കുകയും ചെയ്യുന്നു. Healthy uterus, healthy baby. Care and safe sanitary നാപ്കിന്റെ അടുത്ത പ്രത്യേകത എന്തെന്നാൽ ജിയോ റിംഗ് ചിപ്പ് ഗ്രാഫിൻ. ഗ്രാഫിൻ ശരീരത്തിലെ രക്തചംക്രമണത്തെ മെച്ചപ്പെടുത്തുന്നു. കൂടാതെ ശരീരത്തിലെ പ്രകൃതിദത്ത വേദന സംഹാരി ഹോർമോണുകളായ എൻഡോർഫിൻ, എൻകെഫാലിൻ എന്നിവയുടെ ഉൽപ്പാദനത്തെ വർദ്ധിപ്പിക്കുന്നു. തന്മൂലം ആർത്തവ സംബന്ധമായ വയറുവേദന, നടുവേദന, കാലുവേദന എന്നിവ ഗണ്യമായി കുറയുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. CARE N SAFE sanitary നാപ്കിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അനിയോൺ ചിപ്പുകളാണ്. നെഗറ്റീവ് അയോൺ അഥവാ അനിയോൺ പ്രകൃതിയുടെ വരദാനമാണ്. അനിയോൺ ചിപ്പ് സാനിറ്ററി നാപ്കിനിൽ ആൽക്കലൈൻ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതുവഴി ബാക്ടീരിയകൾ പരമാവധി നശിപ്പിക്കപ്പെടുന്നു. മാത്രമല്ല, അനിയോൺ ഹോർമോൺ ഇൻബാലൻസിനെ പരമാവധി ബാലൻസ് ചെയ്യുകയും ചെയ്യുന്നു. കൂടാതെ BP, cholesterol, sugar തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. CARE N SAFE sanitary നാപ്കിന്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ soft and breathable hot air cotton back sheet ആണ്.
100% മൃദുവായതും ശ്വസിക്കാൻ കഴിയുന്നതുമായ കോട്ടൺ മെറ്റീരിയൽ കൊണ്ടാണ് CARE N SAFE പാഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് അണുബാധയിൽ നിന്നും പരമാവധി മുക്തി നൽകുന്നു. ബാക്ടീരിയ ഇല്ലാത്തതിനാൽ തന്നെ ദുർഗന്ധമുണ്ടാകുന്നില്ല. അതിനാൽ തന്നെ ഗർഭപാത്രം, വൃക്കകൾ, കരൾ എന്നിവയ്ക്ക് ഹാനികരമാകുന്ന കൃത്രിമ പെർഫ്യൂമുകൾ ഉപയോഗിക്കുന്നില്ല. അവിശ്വസനീയമായ മറ്റൊരു പ്രത്യേകതയെപ്പറ്റിയാണ് ഇനി പറയുന്നത്. Unbelievable absorption up to 250 ml. Fungus infection, bacterial infection, white discharge, allergy, ചൊറിച്ചിൽ എന്നിവയാണ് ആർത്തവ സമയത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ.